അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോനെ ബിഗ് ബോസ് വിളിക്കുകയാണ്. 2 മണിക്കൂർ സിജോനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. സിജോയ്ക്ക് ഒരു സ്കാനിങ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാനൊന്ന് ജസ്റ്റ് അവരോട് പോയി പറഞ്ഞിട്ട് വന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. സിജോ എന്നിട്ട് കണ്ണെല്ലാം മൂടി കെട്ടി മാസ്ക് എല്ലാം വെച്ചിട്ട് പോകുന്നുണ്ട്. ഇന്നലെ സിജോയ്ക്ക് പെയിൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിജോയ്ക്ക് ഗെയിമിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തത്. സിജോയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അധികം ഫോഴ്സ് ചെയ്ത് സംസാരിക്കാനോ അധികം ഫോഴ്സ് ചെയ്ത് ഒരു കാര്യവും അങ്ങനെ സിജോയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് ഒരുപാട് പരിമിതികളുള്ളത് കൊണ്ട് തന്നെയാണ് തീയായിട്ടും നമ്മുടെ സിജോ മാറാത്തതെന്ന് നമുക്ക് വിചാരിക്കാം. എന്താണെങ്കിലും സിജോയിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവാണ്, സ്കാനിങ്ങിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ സിജോ തിരിച്ചു വരും. ഇന്ന് നമ്മുടെ ജിൻഡോ ചേട്ടൻ്റെയും അതേപോലെ തന്നെ നന്ദനയുടെയും ഫാമിലിയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെ സംഭവങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്നറിയാം.